Welcome to our channel MBA Chaser. So നമുക്കിന്ന് ടൈം ആൻഡ് വർക്കിൻ്റെ മൂന്നാമത്തെ വീഡിയോ പഠിക്കാം. സോ നമുക്ക് ആദ്യം ഒരു മോട്ടിവേഷൻ കോട്ടോടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. Never give up, great thing take time. ഒരിക്കലും നമ്മൾ ഗീവ് അപ്പ് ചെയ്യല്ലേ, സമയം എടുത്തായാലും നമ്മൾ അതിൽ എത്തിച്ചേർന്നേ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ടോപ്പ് ബി സ്കൂളിൽ കിട്ടണം എങ്കിൽ നിങ്ങൾക്ക് ടൈം എടുത്ത് പഠിച്ച് അത് കിട്ടിയില്ലെങ്കിൽ അടുത്ത വട്ടം അതിന് ട്രൈ ചെയ്യുക, അവസാനം അത് കിട്ടിയിരിക്കും. സോ നമുക്ക് ഏഴാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. A can do a piece of work in 15 days and B can do the same piece of work in 20 days. If they work together on it for 4 days, then the fraction of work that left is. So ഇതുവരെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ നേരത്തെ ഉള്ള വീഡിയോസ് പോയി കണ്ട് ടൈം ആൻഡ് വർക്കിന്റെ കോൺസെപ്റ്റ് ഹാർഡ് ആക്കിയതിന് ശേഷമേ ഇത് കാണാം. കാരണം നമ്മൾ കണ്ടിന്യൂഷൻ ആണ് പറയണത്, ചിലർക്ക് മനസ്സിലായില്ലെങ്കിൽ അത് ബാക്കിയുള്ള വീഡിയോസ് കണ്ടിട്ട് വരിക. സോ എ ഇപ്പം ഡേയ്സ് ഇവിടെ എഴുതുകയാണെങ്കിൽ ഡേയ്സ് ഇവിടെ എഴുതും, നമ്മുടെ വർക്ക് ഡൺ ഇവിടെ എഴുതും. വർക്ക് ഡൺ നമ്മളിവിടെ എഴുതണമെന്നില്ല, ഇത് നമ്മൾ ചുമ്മാ ഒന്ന് എഴുതുകയാണ് പെട്ടെന്ന് കാൽക്കുലേഷൻ. പിന്നെ എഫിഷ്യൻസി എന്താണ്? വൺ ഡേ വർക്കാണ്. സോറി, വൺ ഡേ വർക്ക് അല്ലേ, വൺ ഡേ വർക്ക്. ഒരു ദിവസം കൊണ്ട് എത്ര വർക്ക് ചെയ്യണമെന്നാണ് എഫിഷ്യൻസി വെച്ച് യൂസ് ചെയ്തിട്ട് മീൻ ചെയ്തിരിക്കുന്നത്. A can do a piece of work in 15 days. 15 ദിവസം കൊണ്ട് എ വർക്ക് ചെയ്യും, ഒരു വർക്ക് ചെയ്യും. ബി ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ 20 ദിവസം എടുക്കും. ഈ വർക്ക് ഡൺ എങ്ങനെ കണ്ടുപിടിക്കും? Total work done LCM of 25 15ഉം 20ന്റെ LCM എടുക്കണം. അപ്പൊ എത്രയാണ്? നമുക്ക് ഒന്ന് കൂടി വെക്കുക, 60 നമ്മളെ LCM പറഞ്ഞത് അല്ലേ? 60 15-ലും പോവും, 60 20-ലും പോവും. അപ്പം 4 നമ്മളെ എഫിഷ്യൻസി. കാരണം 15 × 4 എത്ര? 60. 60 ഡിവൈഡഡ് ബൈ 4. അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ ഇവിടെ എഴുതിത്തരാം. 60 ഡിവൈഡഡ് ബൈ 15 എത്രയാണ്? 4. 60 ഡിവൈഡഡ് ബൈ 20 എത്രയാണ്? 3. മനസ്സിലായോ? So if they work together on it for 4 days, അവർ രണ്ടുപേരും കൂടി വർക്ക് ചെയ്തത് 4 ദിവസമാണെങ്കിൽ work done together, work together എത്രയാണ്? 4 ദിവസം രണ്ടുപേരും കൂടി പണിയെടുത്ത്. ഇത് 60 യൂണിറ്റ്സ് ആണ്, അത് തെറ്റിപ്പോവല്ലേ? 4 യൂണിറ്റ്സ്. സോ 4 × 3, 4 + 3 എത്രയാണ്? 4 × 7 എത്രയാണ്? 28 യൂണിറ്റ്സ് ആണ് നമ്മൾ ഇതുവരെ ചെയ്ത് തീർത്ത വർക്ക്. ഇനി നമുക്ക് എത്ര വർക്ക് ചെയ്യാനുണ്ട്? എത്ര വർക്ക് ഇനി ചെയ്യാനുണ്ട്? 60-ന്ന് 28 കുറച്ച് എത്ര കിട്ടും?
32 കിട്ടും അല്ലെ? 32 വർക്ക് ഇനി ചെയ്ത് തീർക്കാറുണ്ട്, റിമൈനിങ് ആണ്. റിമൈനിങ് വർക്ക് എത്രയാണ്? റിമൈനിങ് വർക്ക് എന്ന് പറയുന്നത് 32. സോ നമുക്ക് കണ്ടുപിടിക്കേണ്ട then the fraction of work that left, 32 left ആയിട്ടുള്ളത്. എത്രയാണ് നമ്മളെ ടോട്ടൽ വർക്ക് ഡൺ? 60. സോ ഇതൊന്ന് കട്ട് ചെയ്തോളാം, എത്ര കിട്ടും? 4 വെച്ച് വെട്ടാണെങ്കിൽ എത്ര കിട്ടും? 8 1 8/15 എന്ന് കിട്ടും. സോ ഇത്ര ഈസിയാണ്. നമ്മൾ എങ്ങനെയാണ് ചെയ്തത്? ആദ്യം നമ്മൾ ക്വസ്റ്റ്യനിൽ തന്ന പോലെ എ ഒരു പീസ് ഓഫ് വർക്ക് ചെയ്യാൻ വേണ്ടി 15 ദിവസം എടുക്കും. ബി അതാണെങ്കിൽ അതേ വർക്ക് ചെയ്യാൻ 20 ദിവസം എടുക്കും. അപ്പം നമ്മൾ ടോട്ടൽ വർക്ക് ഡൺ കണ്ടുപിടിച്ച് 60 എന്ന് കിട്ടി. 60 കിട്ടി. 60 നമ്മൾ എഫിഷ്യൻസി കണ്ടുപിടിച്ചിട്ട് നമ്മൾ വർക്ക് ടുഗദർ രണ്ടുപേരും കൂടി 4 ദിവസം വർക്ക് ചെയ്തെന്ന് ക്വസ്റ്റ്യൻ ഇതാ കൊടുത്തിട്ടുണ്ട്. സോ 4 ഇൻറ്റു എ പ്ലസ് ബി എഫിഷ്യൻസിയാണ്, 4 ഇൻറ്റു 4 പ്ലസ് 3, സോ 28. Then remaining work എന്ന് പറയുന്നത് 32 കാരണം 60-ൽ നിന്ന് 28 കുറച്ചാൽ 32. Remaining fraction of work that left ആണ്. ഇപ്പൊ ലെഫ്റ്റ് ആയിട്ടുള്ള work 32 divided by 60 equal to 8/15 ആയിരിക്കും നമ്മുടെ ആൻസർ. സോ നമുക്ക് എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Ram can do a piece of work in 10 days and Sham can do the same work in 15 days. Both the Ram and Sham start the work and after 3 days Sham left. In how much days will Ram do the remaining work? So നമ്മൾ ഡേയ്സ് ഇവിടെ എഴുതി, എഫിഷ്യൻസി എഴുതി. അപ്പം റാം 10 ദിവസം കൊണ്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ ശ്യാം എത്ര ദിവസം കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്? 15 ദിവസം കൊണ്ട്. സോ നമ്മൾ ടോട്ടൽ വർക്ക് ഡൺ എന്ന് പറയുമ്പം LCM of 10 and 15 എത്രയാണ്? 30 ആണ്. ഇത് നിങ്ങൾ ചെയ്ത് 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 ലാസ്റ്റ് പ്രാക്ടീസ് ആവും. ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മറ്റേ LCM ഇങ്ങനെ LCM കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ടേബിളിൻ്റെ ഇത് വെച്ചിട്ട് ഇപ്പം 10 വെച്ച് 10 വെച്ചും 15 വെച്ചും മൾട്ടിപ്ലൈ ചെയ്യണ ഒരു സംഖ്യ, അതാണ് 30. അതുകൊണ്ടാണ് ഞാൻ 30 എടുത്തത്. സോ 30 ഡിവൈഡഡ് ബൈ 10 എത്ര? 3. 30 ഡിവൈഡഡ് ബൈ 15 എത്ര? 2. അപ്പം നമ്മളെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം both Shyam and Ram started the work. ഇവർ രണ്ടുപേരും കൂടി ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ 3 ദിവസം കഴിഞ്ഞിട്ട് ശ്യാം പോയി. ഇപ്പൊ രണ്ടുപേരും കൂടി വർക്ക് ചെയ്ത എത്ര ദിവസമാണ്? 3 ദിവസമാണ്. റാമും ശ്യാമും കൂടി വർക്ക് ചെയ്ത 3 ദിവസമാണ്. എന്നാൽ അപ്പൊ ശ്യാം പോയി. ബാക്കി റിമൈനിങ് ഡേയ്സിന് നമ്മൾ എത്രയെന്ന് പറഞ്ഞെടുത്ത് എക്സ് എന്ന് പറഞ്ഞെടുത്ത് let it be X പിന്നെ ബാക്കി ആരാണുള്ളത്? ശ്യാം പോയി, ഇനി രാമു മാത്രമേ ഉള്ളൂ. എന്നിട്ട് equal to total work done എത്ര? 30 യൂണിറ്റ്സ്. യൂണിറ്റ്സ് ഇടാൻ മറക്കല്ല. യൂണിറ്റ്സ് ഇടാൻ മറക്കല്ലെന്ന് പറഞ്ഞാൽ അത് മറക്കണ അതല്ല, നിങ്ങൾ അതെപ്പോഴും മൈൻഡിൽ വേണം. അതല്ല ഡേയ്സ് ആണെന്ന് വിചാരിച്ച് വെച്ചിരിക്കല്. അപ്പം 3 ഇൻറ്റു ആ 3 പ്ലസ് 2 എഫിഷ്യൻസിയാണ് നമ്മൾ എടുക്കേണ്ടത്. പ്ലസ് ആർ എത്ര, റാം എത്രയാണ്? 3, 3x equal to 30. Then 3 into 5 എത്രയാണ്? 15 plus 3x equal to 30. Then 3x is equal to 30 minus 15 equal to 15. Then x is equal to 5. അപ്പം റാം മാത്രമാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് റിമൈനിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്യും? 5 ദിവസം കൊണ്ട്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. A and B can do a certain piece of work in x days. Working alone, A and B can do the same work in x plus 8 and x plus 18 days respectively. In how many days A and B together will complete the same work? Days efficiency. So A plus B എത്ര ദിവസം കൊണ്ടായിരിക്കും ചെയ്യണത്? X days കൊണ്ടായിരിക്കും ചെയ്യണത്. സോ എ മാത്രം എത്ര ദിവസം എടുക്കും? X plus 8. B മാത്രം എത്രയാണ്? X plus 18. So efficiency എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആക്കണം. ഇതിനെ 1 ഡിവൈഡഡ് ബൈ എക്സ്, അതേപോലെ 1 divided by x plus 8, അതേപോലെ തന്നെ 1 ഡിവൈഡഡ് ബൈ എക്സ് പ്ലസ് 18 എന്നുള്ള ഇതിലോട്ടാക്കണം. അപ്പോഴാണ് നമ്മൾ എഫിഷ്യൻസി കിട്ടണം. നമ്മൾ ആദ്യത്തെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇതെങ്ങനെ ചെയ്യാനുള്ളത്. സോ നമുക്ക് ഡേയ്സ് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇപ്പം 30 ഡേയ്സ് ആണെങ്കിൽ അതിന് 1/30 ആയിരിക്കും അതിൻ്റെ എഫിഷ്യൻസി. ഒരു ദിവസം കൊണ്ട് ആ പുള്ളിക്കാരെ എത്ര വർക്ക് ചെയ്ത്, 1 ഡേ വർക്കാണ് എഫിഷ്യൻസി. അതുകൊണ്ടാണ് 1/30 എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ അല്ലേ? സോ ഇത് ചെയ്യാൻ നല്ല പാടാണ്. സോ അതിനുവേണ്ടി നമ്മളൊരു ഇക്വേഷൻ ചെയ്യും. ഇക്വേഷൻ നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്തിട്ടാണ് പെട്ടെന്ന് കണ്ടുപിടിക്കണം. സോ നമ്മളിപ്പം ഇതിനെ ഞാൻ ആ ഇക്വേഷൻ എങ്ങനെ ഡിറൈവ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. എ പ്ലസ് ബി എത്ര ഡേയ്സ് ആണ്? എക്സ് ഡേയ്സ് ആണ്. അതേപോലെ എ എത്ര ഡേയ്സ്? എക്സ് പ്ലസ് എ എന്നെടുക്കുകയാണ്. ബി എത്രയാണ്? എക്സ് പ്ലസ് ബി ഡേയ്സ് ആണ്. ഇത് രണ്ടും ഡേയ്സ് ആണ്, ഇത് മൂന്നും ഡേയ്സ് അല്ലാണ്. സോ നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്. സോ എഫിഷ്യൻസി ആണ് A equal A plus B, അതിന് 1 by x is equal to 1 by x plus a plus 1 by x plus b. So ഞാൻ ഇതൊന്ന് ഡിലീറ്റ് ചെയ്യണേ, അതിനെപ്പറ്റി നമുക്ക് പിന്നീട് എഴുതാം. സോ ഞാൻ ഇങ്ങോട്ട് എഴുതാം. സോ 1 by x is equal to 1 by x plus a plus 1 by x plus b. So നമ്മൾ ഇതിനെ അപ്പുറത്ത് കൊണ്ടുപോകാൻ. So 1 by x minus 1 by x plus a equal to 1 by x plus b. So ഇതിനെ നമ്മൾ ഇതെങ്ങനെ ചെയ്യാനുള്ളതെന്ന് അറിയാലോ, മൈനസ് ചെയ്യണത് നമ്മൾ ബട്ടർഫ്ലൈ മെത്തേഡിൽ ചെയ്യും. നമ്മൾ നമ്മളെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Minus a into x into x plus a equal to 1 by x plus b. അപ്പോൾ ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ എത്രയാണ്? A divided by a square plus 2 a x is equal to 1 by x plus b. So ഈ എക്സ് പ്ലസ് ബിയെ നമ്മൾ അപ്പുറത്ത് കൊണ്ടുപോയാണ്. അപ്പം a into x plus b equal to a square plus a x. So ഇത് നമ്മൾ വീണ്ടും സിംപ്ലിഫൈ ചെയ്യാണ്. A x plus a b equal to a square minus plus a x. So ഇതാ നോക്കിയോ, ഈ എക്സും ഈ എ എക്സും ഈ എക്സും വെട്ടിപ്പോവാണ്. സോ നമ്മൾ ആൻസർ എത്രയാണ്? A x is equal to a b. So എത്ര? X is equal to root a b. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇതാണ് നമ്മുടെ equation. X is equal to root a b എന്ന് പറയുമ്പോൾ ദേ ഇവിടെ എക്സ് കണ്ടോ, എക്സ് പ്ലസ് 8, എയ്റ്റിനെ നമ്മൾ എ നമ്മൾ 8 എന്ന് പറഞ്ഞെടുക്കുകയാണ്, ബി നമ്മൾ 18 എന്ന് പറഞ്ഞെടുക്കുകയാണ്. 18 ഗിവൺ ആണ്, ക്വസ്റ്റ്യനിൽ ഗിവൺ ആണ് ഇത്. അപ്പോൾ നമ്മൾ x is equal to root a b, 8 into 18, 8 into 18 8 144. എത്രയാണ്? 144 എത്രയാണ്? 12 ആണ്. സോ എക്സിൻ്റെ ആൻസർ എത്ര കിട്ടി? 12. സോ ഡേയ്സ് എത്ര? എന്താണ് കണ്ടത്? How much days A and B together will complete the work. അപ്പം എ ആൻഡ് ബിൻ്റെ എക്സ് ഡേയ്സ് അല്ലേ, അപ്പം എത്രയാണ്? 12 ഡേയ്സ് അല്ലേ നമ്മുടെ ആൻസർ. ഇപ്പം എ മാത്രമാണെങ്കിൽ നമ്മൾ എക്സ് പ്ലസ് 8 എന്ന് പറഞ്ഞെടുത്തേനെ. എക്സ് പ്ലസ് 8 എത്ര? 20 ദിവസം ആയേനെ. ബി ആണെങ്കിൽ നമ്മളെങ്ങനെ എക്സ് പ്ലസ് 18 ആണ്. എത്ര? 12 പ്ലസ് 18 എത്ര? 20, 30, 30 ഡേയ്സ് ആണ്. സോ ഇത്ര ഈസിയാണ്. എങ്ങനെ നമ്മൾ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് വന്നാൽ നമ്മൾ ഡയറക്റ്റ്ലി യൂസ് ചെയ്യണ ഇക്വേഷൻ തന്നെയായിരിക്കും x is equal to root a b. കേട്ടോ, മറക്കല്ല്. ഇത് കുറേ ക്വസ്റ്റ്യൻസിൽ, കുറേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. SSCയിലായാലും ഇതേപോലെ കാറ്റിൻ്റെ കുറേ എക്സാംസിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ വന്ന് നമ്മൾ സെക്കൻഡുകൾ കൊണ്ട് എഴുതേണ്ടതാണ്. പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിൽ തന്നെ ചെയ്യണം. നമുക്ക് നമ്മുടെ 10ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. A take 5 1/3 days and B take 8 1/3 days more than the time taken by A and B together. ടുഗദറിൻ്റെ ആറ് ഇട്ട് ആറ് ഇട്ട്. In how much days will they finish the work together? അയ്യോ, ഓക്കെ, സോ നമ്മുടെ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞ അതേ മെത്തേഡാണ്. എ പ്ലസ് ബി ചെയ്യാൻ എത്ര ദിവസം എടുക്കും? എക്സ് ഡേയ്സ് എടുക്കുമെങ്കിൽ എ അത് എത്ര ദിവസം കൊണ്ടെടുക്കും? X plus 5 1/3 days എടുക്കും. കാരണം A take 5 1/3 days more than the time taken by A plus B together ആണ്. സോ ബി എത്രയാണ്? X plus 8 1/3. So നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പഠിച്ച പോലെ എന്താണ് equation? X is equal to root of A B. So root of എത്രയാണ്? 5 1/3 into 8 1/3. ഇത് സിംപ്ലിഫൈ ചെയ്യാം. സോ 5 1/3 എങ്ങനെയാണ്? 15 16 1/3 into 25 3 divided by 3. So എത്രയാണ്? സോ 14-ന്റെ സ്ക്വയർ എത്രയാണ്? 14-ന്റെ സ്ക്വയർ 4, 5-ന്റെ 25-ന്റെ സ്ക്വയർ എത്ര? 5. സോ 3 റൂട്ട് ഓഫ് 3 സ്ക്വയർ എത്രയാണ്? 3. സോ എത്രയാണ്? 20 divided by 3. So 20/3 days ആണ് A plus B together work ചെയ്യണത്.
So thank you everyone for hearing this much time with us.